ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. കൃഷ്ണപ്രേമത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മളെല്ലാവരും ശ്രീ ഗുരുവായൂരപ്പൻ്റെ നടയിൽ ഒരു ദിവസമെങ്കിലും ഭജനമിരിക്കാൻ ആഗ്രഹിക്കുന്നവരാണല്ലേ? അപ്പോൾ അവിടെ ഒരു ദിവസത്തെ ഭജനമിരിക്കാൻ പോകുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ശ്രീ ഗുരുവായൂരപ്പൻ്റെ നടയിൽ ഒരു ദിവസത്തെ ഭജനത്തിനായി നമ്മൾ പോകുമ്പോൾ കഴിവതും തലേ ദിവസം തന്നെ ഭഗവാന്റെ നടയിലെത്തി തലേ ദിവസത്തെ പൂജ കൂടി തൊഴാൻ ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെ തൊഴുമ്പോൾ നമുക്ക് ഭഗവാന്റെ പുറത്തുള്ള ഗണപതി ക്ഷേത്രത്തിലും എല്ലാം പോയി നമുക്ക് തൊഴാൻ സാധിക്കും. അതുകൊണ്ടാണ് തലേ ദിവസത്തെ പൂജ കൂടി തൊഴണമെന്ന് പറയുന്നത്. അതിനുശേഷം രാവിലെ തന്നെ നമ്മൾ 2 മണിക്ക് മുന്നേ തന്നെ ഭഗവാന്റെ രുദ്രതീർത്ഥ കുളത്തിൽ മുങ്ങി കുളിച്ച് ശുദ്ധി വരുത്തുക. മുങ്ങി കുളിക്കാൻ പറ്റാത്ത സാഹചര്യമുള്ളവരാണെങ്കിൽ ഭഗവാന്റെ കുളത്തിൽ കൈകാൽ മുഖമൊക്കെ കഴുകി ശുദ്ധമായി ദേഹശുദ്ധി വരുത്തിയാൽ മതി. അതിനുശേഷം 3 മണിക്ക് നട തുറക്കുമ്പോൾ ഭഗവാനെ ദർശിക്കുക. നിർമാല്യ ദർശനത്തിൽ നമുക്ക് നിർമാല്യ ദർശനത്തിൻ്റെ കൂടെ കുംഭാഭിഷേകമോ വാകച്ചാർത്തോ എണ്ണയാഭിഷേകമോ ഒക്കെ കിട്ടിയാൽ നല്ലത്, വളരെ നല്ലത്. ഇനി കിട്ടിയില്ലെങ്കിലും തിരക്ക് കൂടുതലാണെങ്കിൽ മാറി നിന്ന് ഭഗവാനെ ഭജിച്ചാൽ മതി കേട്ടോ. ആരും തിരക്ക് കൂട്ടി ബുദ്ധിമുട്ട് ഇതെല്ലാം കാണണമെന്നുള്ള നിർബന്ധമൊന്നും വേണ്ട, ഭഗവാൻ അറിയാമല്ലോ നമ്മളെ. അപ്പോൾ ഇങ്ങനെ തൊഴുതതിന് ശേഷം ഭഗവാന്റെ ഇടതുവശത്തായിട്ട് നമുക്ക് തീർത്ഥം ലഭിക്കും. നമ്മുടെ ഒരു ദിവസത്തെ, അന്നത്തെ ഒരു ദിവസത്തെ ഭഗവാന്റെ പ്രസാദം ആരംഭിക്കുകയാണ് തീർത്ഥത്തിലൂടെ. തീർത്ഥം കഴിക്കുക. അതിനോടൊപ്പം തന്നെ നമുക്ക് ഭഗവാൻ ആടിയ എണ്ണ കിട്ടും. ഇതും വാങ്ങി സേവിക്കുക. ശ്രീ ഗുരുവായൂരപ്പൻ്റെ നടയിൽ ഒരു ദിവസം 5 പൂജയും 3 ശ്രീബലിയുമാണ് നടക്കുന്നത്. അപ്പോൾ 3 മണിക്ക് നിർമ്മാല്യ ദർശനം കഴിഞ്ഞ് നമുക്ക് 6 മണിക്ക് ഉഷപൂജയുണ്ട്, അത് തൊഴാം. 6 മണിക്ക് ഉഷപൂജ കഴിഞ്ഞാൽ നമുക്ക് 6:30-ക്കൊക്കെ ശീവേലിയുണ്ട്. ഭഗവാന്റെ ഉഷ ശീവേലി എന്ന് പറയും. ഈ ഉഷ ശീവേലിക്ക് ഗുരുവായൂരപ്പൻ ആനപ്പുറത്ത് പുറത്തേക്ക് എഴുന്നള്ളി വരുമ്പോൾ നമുക്കും ഭഗവാനെ അകമ്പടി സേവിക്കാനുള്ള ഭാഗ്യമുണ്ടാകും. ഭഗവാനോടൊപ്പം വലം വയ്ക്കുക 3 വട്ടം. അതിനുശേഷം ഉഷപൂജ കഴിഞ്ഞ് പിന്നെ നമുക്ക് പന്തീരടി പൂജയുണ്ട്. അവിടെ പന്തീരടി പൂജ തൊഴാൻ പറ്റും. അതിനുശേഷം നമുക്ക് ഭഗവാന്റെ ലഘുഭക്ഷണം അവിടെ തന്നെ നമുക്ക് ലഭിക്കും. മാക്സിമം ഭജനമിരിക്കുന്നവരൊരിക്കലും പുറത്തു പോയി ഭക്ഷണം കഴിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗുരുവായൂരപ്പൻ്റെ നടയിൽ ഭജനത്തിന് പോകുന്നവരാരും വെളിയിൽ നിന്ന് ഭക്ഷണം കഴിക്കാറില്ല. ഭക്ഷണം തന്നെ വളരെ കുറവാണ്. പിന്നെ ഇപ്പോഴത്തെ ആളുകളുടെ ശാരീരിക അവസ്ഥ മനസ്സിലാക്കി അവിടെ തന്നെ ഭഗവാന് ലഭിക്കുന്ന പ്രസാദങ്ങൾ മാത്രം കഴിച്ച് ഇരിക്കാൻ ശ്രമിക്കണം. ഭഗവാന്റെ പ്രസാദ ഊട്ടുശാലയിൽ രാവിലത്തെ പ്രഭാത ഭക്ഷണം ഉണ്ടാവും, അത് വാങ്ങി കഴിക്കാം. അതിനുശേഷം ഉച്ചയ്ക്ക് ഭഗവാന് അന്നദാനം അവിടെ ലഭിക്കും, അത് വാങ്ങി കഴിക്കാം. അങ്ങനെ കഴിച്ച് 12:30-ക്ക് നമുക്ക് ഉഷപൂജ, ഉച്ചപൂജ നമുക്ക് 12:30-ക്കാണ് ഗുരുവായൂരമ്പലത്തിൽ നടക്കുന്നത്. ഉച്ചപൂജയ്ക്ക് ശേഷം നട അടയ്ക്കും. നട അടയ്ക്കുമ്പോൾ നമുക്ക് പുറത്തേക്ക് പോവാതെ തന്നെ അവിടെ തന്നെ നമ്മൾ മാക്സിമം മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലോ ഭഗവാന്റെ നടയുടെ പരിസരത്ത് എവിടെയെങ്കിലും കഴിച്ചു കൂട്ടുക. അതിനുശേഷം 4:30-ക്ക് വീണ്ടും നട തുറക്കും. 4:30-ക്ക് നട തുറക്കുമ്പോൾ നമുക്ക് വീണ്ടും ഭഗവാനെ ദർശിക്കാനുള്ള ഭാഗ്യമുണ്ട്. ഉച്ചശീവേലിയും എല്ലാം നമുക്ക് തൊഴാനുള്ള സൗകര്യങ്ങൾ അവിടെ ഉണ്ട്. നിൽക്കുന്നവർക്ക് അവിടെ ബാക്കി ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ ഭഗവാന്റെ ആ ഒരു ചുറ്റുവട്ടത്ത് തന്നെ നമ്മൾ മാക്സിമം കഴിച്ചു കൂട്ടണം കേട്ടോ. പിന്നെ നമ്മൾ 7:30 മുതലാണ് ഭഗവാന്റെ അത്താഴ പൂജ തുടങ്ങുന്നത്. 7:30-ക്ക് അത്താഴ പൂജ കഴിഞ്ഞാൽ പിന്നെ 9 മണിക്ക് അത്താഴ ശിവേലിയുണ്ട്. അത്താഴ ശിവേലി കഴിഞ്ഞ് അകത്ത് കയറി കഴിഞ്ഞാൽ ഭഗവാനെ തൃപ്പുക സേവിക്കലുണ്ട്. ഈ തൃപ്പുക കഴിയുമ്പോൾ അവിടുന്ന് തന്നെ നമുക്ക് അവിടെ തൃപ്പുകയുടെ പ്രസാദമായി നെയ്യ് സേവിക്കാൻ കിട്ടും. അതും വാങ്ങണം നമ്മൾ. നെയ്യ് സേവിച്ചതിന് ശേഷം 3 തവണ ഭഗവാന് ദണ്ഡ നമസ്കാരം ചെയ്യണം. ഭഗവാനെ നമസ്കരിച്ചതിന് ശേഷം പിന്നെ നമ്മൾ തൃപ്പുക കഴിഞ്ഞ് കൃഷ്ണനാട്ടം കാണേണ്ടവർക്ക് കൃഷ്ണനാട്ടം കാണാം. അപ്പോൾ ഈ തൃപ്പുകയ്ക്ക് ശേഷം ഭഗവാന്റെ അടുത്ത് തന്നെ ഭഗവതിയുടെ അഴൽ നിവേദ്യമുണ്ട്. അഴൽ നിവേദ്യത്തിൽ നമ്മൾ പങ്കുകൊള്ളണം. ശ്രീ ഗുരുവായൂരപ്പന്റെ സഹോദരിയാണ് ഇടയ്ക്കരികത്തമ്മ. അമ്മയുടെ അഴൽ നിവേദ്യത്തിലും കൂടി പങ്കെടുത്തത് തൊഴുതതിന് ശേഷം നമ്മൾ കൃഷ്ണനാട്ടം കാണാനായിട്ട് പുറപ്പെടും. കൃഷ്ണനാട്ടമുള്ള ദിവസമാണ് കൃഷ്ണനാട്ടം കാണുക, ഇല്ലെങ്കിൽ ഭഗവാന്റെ നാമങ്ങൾ ജപിച്ച് അവിടെ തന്നെ കൂടുക. ഇതാണ് ഒരു ദിവസത്തെ ഭജനത്തിന്റെ വിവരങ്ങൾ. അപ്പോൾ ഒരു ദിവസം ഭഗവാന്റെ തിരുമുന്നിൽ പോയിരുന്ന് നാമജപങ്ങളോടും എല്ലാ പൂജകളും കണ്ട് ഭഗവാനെ തൊഴുത് സായുജ്യമടയാൻ ശ്രീ ഗുരുവായൂരപ്പൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എന്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ശ്രീ ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി.